അപ്പോൾ ഗൈസ്, നമുക്കൊരു ഉണ്ട ചക്ക കിട്ടിയിരുന്നു. ആ ചക്ക കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയ ഒരു ഐറ്റം ഒന്ന് കാണിച്ചെന്നാൽ ചക്കയുടെ. അപ്പോൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയിട്ട് ചക്ക നല്ല അടിപൊളി ചക്ക കിട്ടി കഴിഞ്ഞാൽ ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുകൊണ്ട് അടിപൊളി ടേസ്റ്റാണ് ഈ ഐറ്റം കേട്ടോ.
ഇതുന്തി കൊടുക്കലുണ്ടോ? ഇതുന്തി കൊടുക്കലുങ്ങൾക്ക് അങ്ങനെ കേട്ടു.
അങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു അടയാണ് കേട്ടോ ഈ ഒരു അട എന്ന് പറഞ്ഞാൽ. അധികം വേവിച്ച് ഇതാക്കി ഇങ്ങനെ വരട്ടി വരട്ടി ഒന്നോ നാലോ അഞ്ചോ ആറോ ദിവസം ഒന്നും പിടിക്കൊന്നും വേണ്ട. അത് സിമ്പിളായിട്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ടിട്ട് ശർക്കര ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ വട്ടയില എന്താ അതുപോലത്തെ പൊടനീൻ്റെ ഇല നമ്മളിവിടെ പറയുക, പൊടനീൻ്റെ ഇല അതുപോലെ തന്നെ എന്താ വാഴേൻ്റെ ഇല എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്താ വട്ടയിലയിൽ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം അതിൽ ശരീരത്തിൽ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഇലയ്ക്ക് വാഴൻ്റെ ഇലയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മളെ പൊടനീൻ്റെ ഇലയിലാണ്. അതാണെങ്കിൽ ഇഷ്ടംമാതിരി ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഈ വട്ടട ചേ വട്ടട നീ ഈ വട്ട ഇലേൻ്റെ അല്ലേ നമ്മളെ പൊടനീൻ്റെ ഇല, ഇതിൻ്റെ ഗുണങ്ങളൊന്ന് ക്രോമിൽ കയറിയൊന്ന് എല്ലാവരും ഒന്ന് അടിച്ച് നോക്കുക. എങ്ങനെയെങ്കിലും വട്ടയിലൊക്കെ കിട്ടുകയാണെങ്കിൽ അതിൽ പൊടനീൻ്റെ ഇല കിട്ടുകയാണെങ്കിൽ ഇതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാനും നോക്കുക കേട്ടോ. ഒരുപാട് ഔഷധ ഗുണങ്ങൾ ശരീരത്തിൻ്റെ കൊളസ്ട്രോൾ കാര്യങ്ങൾ, രക്തസമ്മർദ്ദം അങ്ങനെയൊക്കെ ആയിട്ടുള്ള പല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ് നമ്മുടെ ഈ ഒരു പൊടനീൻ്റെ ഇല കേട്ടോ. നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഇതിനെ പൊടനീൻ്റെ ഇല എന്ന് പറയുക കേട്ടോ. നിങ്ങൾ പല ആൾക്കാരും വട്ടയില എന്ന് പറയുന്നവരുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന വേറെ സ്ഥലങ്ങളിലുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയാം. അപ്പം മലപ്പുറം ജില്ലയിൽ തന്നെ നമ്മൾ മലപ്പുറം അങ്ങോട്ട് വ്യാപിച്ച് കിടക്കുകയല്ലേ, അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിലും വ്യത്യസ്തമായ പേരുകളൊക്കെ പറയുന്നുണ്ടായിരിക്കും. അപ്പോൾ അത് അങ്ങനെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ പൊടനീൻ്റെ ഇല എന്നാട്ടോ ഈ ഭാഗത്തൊക്കെ പറയുന്നത്. അപ്പം നിങ്ങളവിടെ എന്താണ് ഇതിന് പറയുക എന്നുള്ള പേരും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ വളരെ ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ് ഇത് കേട്ടോ. കാരണം കുട്ടികൾക്കൊക്കെ ചക്ക ഇഷ്ടമല്ലെങ്കിൽ ഇതേപോലൊരു പലഹാരമാക്കിയിട്ട് ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. കുറച്ചും കൂടി കൂടുതൽ ശർക്കരയൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് അധികം ശർക്കര ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇത്രയും മാത്രമുള്ള ശർക്കര എടുത്തിട്ടുള്ളത് കേട്ടോ. കാരണം കുറേ ശർക്കര ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല മധുരം ഒരുപാട് ടേസ്റ്റും ഉണ്ടായിരിക്കും. കാരണം നമ്മളത് കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. കാരണം എന്ത് ചക്ക സീസൺ ആകുമ്പോൾ ആ ഒരു ചക്കേൻ്റെ ഫ്ലേവർ, ആ ചക്കേൻ്റെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാറുണ്ടല്ലേ ഇങ്ങനെയുള്ളൊരു ചക്കട. അതേപോലെ ഈ അട കുമ്പിൾ കുത്തിയിട്ട് ഉണ്ടാക്കാം കേട്ടോ. കാരണം ഓരോ ഷേപ്പിനനുസരിച്ച് ഓരോ പോലെ എന്താ ഓരോ വ്യത്യസ്തമായിരിക്കും അടയുടെ ഷേപ്പ് കേട്ടോ. അപ്പം ഞാൻ ഈ ചെയ്യുന്നത് പറഞ്ഞാൽ അടയിലേക്ക് ഇതിങ്ങനെ ആക്കിയിട്ട് പിന്നെ ജസ്റ്റ് ഒന്ന് പരത്തി വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി ലെവലാക്കിയിട്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് കട്ടിയിലാക്കുന്നത് പറഞ്ഞാൽ അധികം ഇലയൊന്നും ഇല്ല, അപ്പോൾ അതുകൊണ്ടാട്ടോ കുറച്ച് കട്ടിയിലാക്കണത്. പിന്നെ കുറച്ച് കട്ടിയിലുണ്ടാകുമ്പോൾ നന്നായിട്ട് വെന്ത് വരുമ്പോൾ അത് കുറച്ചും കൂടി ടേസ്റ്റ് കൂടും, കുറച്ച് കൂടുതലായിട്ട് കഴിക്കാനുണ്ടാവും.
പിന്നെ രണ്ട് വലിയ ഇല ഉണ്ടായിരുന്നു കേട്ടോ. അതങ്ങോട്ട് കീറി ഞാൻ, കാരണം വലിയ ഇലയാണ്, പൊടന്റെ ഇല ഇങ്ങനെ ഉണ്ടായി തെളുത്തിങ്ങനെ വരുന്നതാണ്, വലിയ ഇലയാണ് കേട്ടോ.
അപ്പോൾ അപ്പോൾ അവസാനം എന്താ രണ്ട് ഇല ഉണ്ടായിരുന്നു, വലിയ ഇല ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അതങ്ങനെ കീറിയിട്ട് അതിക്ക് ഇങ്ങനെ ചേർത്ത് കൊടുത്തു കേട്ടോ.
ആ ഇല മുറിച്ചിട്ട് ഇതേപോലെ ആക്കി കൊടുക്കുകയാണ് കേട്ടോ.
കുഴപ്പമില്ല, അതൊക്കെ എഡിറ്റ്.
അയ്യോ, പച്ചക്കറി
വരുന്നുണ്ട്, നാരങ്ങ എടുക്കാം.
ആ കീസ് കിട്ടാഞ്ഞിട്ട് പാ വരൂ പറു.
ചേച്ചിയെ
കീസ് കിട്ടാഞ്ഞിട്ടേ.
ആര് പറ.
പയറില്ല അടുക്കള, നുള്ളു പയറുണ്ട്. ഇതാക്കണ നമ്പർ മേടിച്ചിട്ട് നാരങ്ങയ്ക്ക് വില കുറയാന്ന് കൊണ്ടുവരാൻ പറ.
ഏ അങ്ങനെ ഇടരുത് കേട്ടോ. തക്കാളിയൊക്കെ അവിടെ കിടക്കും, തക്കാളിയൊക്കെ അവിടെ കിടക്കും.
ആ പൂള അറുപത് രൂപ. ചിറ്റിട്ടാ ചിറ്റിട്ടാ ഇരുപത് റുപ്യ അല്ല ഇരുന്നൂറ്റി. ഇന്നിപ്പോൾ അടവിന് കൊടുക്കുന്ന പൈസയാണ്.
അപ്പൊ തിന്നപ്പോൾ ചെത്തിയിട്ട് പൂളയാണെന്നാ വിചാരമ്മ.
തിന്നോളൂ. പൂളയല്ല കേട്ടോ, അത് ചക്കരക്കിഴങ്ങ് കേട്ടോ.
തന്നെ നമ്മുടെ ചക്കയുടെയൊക്കെ റെഡി ആയി. എല്ലാവരും കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നുകൂടി കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുറേ വയറ്റി കുത്തിരിക്കുന്ന വേണം, ഇതേപോലെ വേഗം ഉണ്ടാക്കിയാൽ മതിയൊക്കെ. അപ്പോൾ എല്ലാവരോടും thank you, thank you for watching. സ്നേഹത്തോടെ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.